350 രൂപ, 400 രൂപ.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് Poonthura കടപ്പുറമാണ്. Poonthura കടപ്പുറത്തെ ഇന്നത്തെ Fish സെയിൽ വിശേഷങ്ങളാണ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
450 രൂപ, 500 രൂപ, 550 രൂപ, 600 രൂപ, 650 രൂപ, 700 രൂപ.
ലേലം എടുക്കണ്ട, വീഡിയോ മാത്രം വോയിസ് എടുക്കാൻ നിൽക്കണ്ട.
8000 ഫ്രഷ് മോതാണ് കേട്ടാ. ഇത് ട്രിമിനേ 8000. സുരേഷ് 8000 രൂപ, 8000, 8000 രൂപ, 8000, 8000 രൂപ, 8000, 7000 രൂപ, 7000, 7000 രൂപ, 50 രൂപ, രൂപ, 500 രൂപ, 8500, 8550 രൂപ, 600 രൂപ, 8600, 8650 രൂപ, 700 രൂപ, 8700 രൂപ, 9080, 9050 രൂപ, 9080, 9080, 100 രൂപ, 9100, 9100 രൂപ, 9100, 9150 രൂപ, 9150.
ഈ വില ഇവന്മാർ നോക്കിയിട്ട് ഇവർ കൊടുക്കുന്നവർക്ക് പൈസ കൊടുക്കുന്നത്. കാര്യം ഈ വീഡിയോ കണ്ടിട്ട് ഇവന്മാർ പൈസ വേണ്ട ഇതായില്ല.
ആ ആ ആ
റൂമിയേ, റൂമിയേ,
ചുമ്മാ നിൽക്കണ ആന്റിയെ വിളിച്ചിട്ട് ആന്റി വില എടുക്കാതാ. വഴമീനൊക്കെ
എന്താ ഇതില്
എങ്കിലും ചൊല്ലോക്കാതെ ഇല്ല ഇല്ല നാങ്ക സമ്മതിച്ച
മോത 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 മോതമാണോ?
10,000, 10,000, 10,000, 10,000, 10,000 രൂപ, 10,000, 10,000 രൂപ, 10,000, 10,000,
മോത 350-ന് മേളിൽ തന്നെ പോകണം.
8000 വിളി.
10,000 രൂപ, 10,500 എൻ്റെ വിളി.
ആ.
10,500 രൂപ, 10,500, 10,500, 9,900 മീൻ. ഇന്ത മീൻ യാത് ബാത്റൂമിലെ ജോവാണ്ണ മീനെടുത്ത് കണ്ടില്ലേ നിങ്ങൾ? ഫസ്റ്റ് മീൻ 500 രൂപ, 10,500, 600 രൂപ, 10,600, 650 രൂപ, 700 രൂപ, 10,700, 10,700 രൂപ, 10,700, 750 രൂപ, 10,750, 10,750 രൂപ, 10,750, 800 രൂപ, 10,800, 10,800 രൂപ, 10,800, 10,850 രൂപ, 10,900 രൂപ, 10,900, 10,900 രൂപ, 11,000 രൂപ, 11,000 രൂപ, 11,000 രൂപ, 11,000 രൂപ.
ഇങ്ങനെയൊക്കെ പറയാമോ? ഇങ്ങനെയുള്ള ആൾക്കാർ
ഇങ്ങനെയൊക്കെ പറയാമോ നിങ്ങൾക്ക്?
തയ്യലിട്ട് തച്ചു വെച്ചിരിക്കുന്നു.
10,000, 10,000, 10,000, 10,000, 10,000 രൂപ, 10,000, 10,000 രൂപ, 10,000, 10,000 രൂപ, 10,000, 10,000 രൂപ, 10,000, 10,000 രൂപ. കൂട്ടണേ കൂട്ടാൻ, കുറയ്ക്കണേ കുറയ്ക്കാം.
11,000.
10,000 രൂപ, 10,000, 10,000 രൂപ, 10,000, 10,000 രൂപ, 10,000, 10,000 രൂപ.
22 വരുമേ? 22 450-ന് മേളിലായി.
സുരേഷേ 10,000 രൂപ, 10,000, 10,000 രൂപ, 10,000, 8,000 രൂപ, 8,000, 8,000 രൂപ, 9 രൂപ, 700 രൂപ, 8,100, 200 രൂപ, 8,200, 8,200, 300 രൂപ, 8,350 രൂപ, 400 രൂപ, 450 രൂപ, 8,450, 500 രൂപ, 550 രൂപ,
ഏ 500 അടുപ്പിച്ചാണ്. ആ, എത്ര വരത്തുള്ളൂ. വെയിറ്റ് ഇരിക്കില്ല ഇത്. മറ്റേ വയറ്.
പ്രാന്ത പറഞ്ഞ പ്രാന്ത.
600 രൂപ, 650 രൂപ, 8,650, 700 രൂപ.
വെയിറ്റ് ചെയ്താ. ഇത് വലിയ ഓ കയ്യിൽ ഇതേച്ചാണ് അപ്പൊ തന്നെ കണക്കായിരിക്കും. ആ മതി മതി, ഒരു പറഞ്ഞ പറയും അല്ലേ പോവാത്. ആ ഒത്തും വിചാരിച്ചിരിക്കുന്നു. ആ മതി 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 മതി. ഇടി ഓരോന്ന് സെറ്റാക്കി കഴിയുമ്പോൾ അലുത്.